നിലാവുള്ള രാത്രിയിൽ പിറന്ന സുഖമുള്ളൊരു പാട്ട്, അത് അഴകുള്ളൊരു പാട്ടുകാരിയുടെ തുടക്കമായി. കുളിരിലയിൽ നനഞ്ഞ ആ പാട്ട് നമ്മൾക്ക് സമ്മാനിച്ചതാകട്ടെ ഒരുപാട് പ്രിയപ്പെട്ട നിമിഷങ്ങളും ഓർമ്മകളും. മലയാളി കേട്ട് സുഖിച്ച നമ്മളിലെ സുഖമാണീ നിലാവ് എന്ന പാട്ട് തലവര മാറ്റിയത് ജ്യോത്സ്ന എന്ന ഗായികയുടേതായിരുന്നു. കൈതപ്രം മോഹൻ സിത്താര സഖ്യം ഹിറ്റുകൾ ആവർത്തിച്ചതിൽ അതിശയോക്തിയൊന്നും മലയാളിക്ക് തോന്നിയില്ലെങ്കിലും ജ്യോത്സ്നയെ ഇരുകൈയും നീട്ടി പ്രേക്ഷകർ സ്വീകരിച്ചു. ഒപ്പം പാടിയ വിധു പ്രതാപിന്റെ ഹിറ്റുകളുടെ കൂട്ടത്തിൽ ഈ ഗാനം ഒന്നായി മാറി.
സുഖമാണീ നിലാവ്, എന്തു സുഖമാണീ കാറ്റ്, അരികിൽ നീ വരുമ്പോൾ എന്തു രസമാണീ സന്ധ്യ.
കമലിന്റെ സംവിധാനത്തിൽ ജിഷ്ണു രാഘവൻ, സിദ്ധാർത്ഥ്, രേണുക മേനോൻ, ഭാവന എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച് 2002-ൽ പ്രദർശനത്തിനെത്തിയ ഒരു മലയാള ചിത്രമാണ് നമ്മൾ. നമ്മൾ എന്ന ചിത്രത്തിലൂടെ പുതിയൊരു ട്രെൻഡ് സൃഷ്ടിക്കുക എന്നൊരാഗ്രഹം കൂടി സംവിധായകൻ കമലിനുണ്ടായിരുന്നു. ചിത്രത്തിലെ പ്രണയഗാനത്തിന് അത്തരമൊരു സ്വഭാവം വേണമെന്ന് മാത്രം കമൽ മോഹൻ സിത്താരയെ ഓർമ്മപ്പെടുത്തി. പുതിയ ശബ്ദവും ഭാവവുമൊക്കെ ചേർന്നാൽ അത് കൂടുതൽ നന്നാവുമെന്ന് മോഹൻ സിത്താര പറഞ്ഞതോടെ കമൽ അതിന് സമ്മതം മൂളി. ടൈറ്റാനിക്കിലെ പാട്ടിന്റെ ഭാവമാണ് ഈ പാട്ടിന് വേണ്ടതെന്ന് പറഞ്ഞാണ് മോഹൻ സിത്താര ജ്യോത്സ്നയെ കൊണ്ട് പാട്ട് പാടിച്ചിരുന്നത്. പുതിയ ട്രെൻഡിനൊപ്പം സഞ്ചരിക്കുന്ന ഗായകരുടെ പേര് ഓരോന്നായി മനസ്സിൽ കുറിച്ചിട്ടു. ഓരോ വാക്കിലും ഫീൽ നിറഞ്ഞു നിൽക്കണമെന്ന ആഗ്രഹമാണ് മോഹൻ സിത്താര കമ്പോസിംഗിനിരുന്നത്. ആദ്യ ട്യൂണിന് തന്നെ കമൽ ഓക്കെ പറഞ്ഞു. അടുത്ത ദിവസം കൈതപ്രവും എത്തി. ഏറ്റവും ലളിതമായ വാക്കുകൾ വേണമെന്ന് മാത്രമാണ് കമൽ അദ്ദേഹത്തോട് പറഞ്ഞത്. ട്യൂൺ കേട്ട് അതിവേഗത്തിൽ തന്നെ അദ്ദേഹം പാട്ടെഴുതി. പുതിയ ചെറുപ്പക്കാരുടെ ശബ്ദവും അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഗായകനുമായ വിധു പ്രതാപ് അതുകൊണ്ട് തന്നെ വിധുവിനെ ഗായകനായി തീരുമാനിച്ചു. പുതിയൊരു ഗായിക എന്ന ചിന്ത വന്നതോടെ അതിനായുള്ള അന്വേഷണമാണ് ജ്യോത്സ്നയിൽ ചെന്ന് അവസാനിച്ചതും.
സുഖമാണീ നിലാവ്, എന്തു സുഖമാണീ കാറ്റ്, അരികിൽ നീ വരുമ്പോൾ എന്തു രസമാണീ സന്ധ്യ. സുഖമാണീ നിലാവ്, എന്തു സുഖമാണീ കാറ്റ്, അരികിൽ നീ വരുമ്പോൾ എന്തു രസമാണീ സന്ധ്യ.